അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയാൻ യസ്തഇഫു തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹി നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ബഹുമാന്യ സഹോദരന്മാരെ, സൂറ അൽ ഖസസിലെ നാലാമത്തെ വചനം. നമ്മുടെ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം വഖഫ് അമെൻമെൻ്റ് ആക്ട് നിലവിൽ വന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുരന്തത്തിനും ദുരിതങ്ങൾക്കും വഴിവെക്കുന്നതാണ് ആ നിയമമെന്ന് സമീപകാലത്തെ ചർച്ചകളൊക്കെ ശ്രദ്ധിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. പൗരത്വം എന്തൊക്കെ സമരങ്ങളും ബഹളങ്ങളൊക്കെ നടന്നാലും ഏറെക്കുറെ മതം നോക്കി പൗരത്വം നൽകുന്നതിൽ നമ്മുടെ ഭരണകൂടം വിജയിച്ചിട്ടുണ്ട്. ഇസ്ലാമികമല്ലെങ്കിലും മുത്തലാഖ് നിയമവും നടപ്പിലായി. അങ്ങനെ ഓരോന്നും ഓരോന്നായി ഇസ്ലാമിൻ്റെ അസ്തിത്വവും മുസ്ലിമിൻ്റെ തനിമയുള്ള ജീവിതവും ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥകൾ അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യരെ തരംതിരിച്ച് ഭൂരിപക്ഷത്തെ അടിമകളാക്കി ന്യൂനാൽ ന്യൂനപക്ഷം ഭരിക്കുകയും അവരെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലോക ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മിപ്പിക്കുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ജീവിതം എക്കാലത്തും ഏറെ പ്രതീക്ഷയോടെ അല്ല ഉണ്ടായിത്തീരുകയെന്നും ഭീഷണമായ അവസ്ഥകളിലൂടെയും മുസ്ലിം ജീവിതം ഈ ഭൂമുഖത്ത് നടന്നു പോകുമെന്നും ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തിന് കരുത്ത് പകരേണ്ടതുണ്ട് എന്നും വിശ്വാസികൾ ഓർമ്മിപ്പിക്കാനാണ് അള്ളാഹു അത് പറയുന്നത്.
മനുഷ്യരെ ഈ തരംതിരിക്കാനുള്ള ഒരു കാരണം, ഞങ്ങൾ ഉത്തമന്മാരാണ്, അവർ അത്രയൊന്നും പോരാ, അവര് പിന്നോക്കമാണ് അല്ലെങ്കിൽ ഭൂമിയിലെ അധസ്ഥിതരാണ് എന്ന തോന്നലുണ്ടാകുന്നത് ഖുർആൻ പറയുന്നത് പിശാചിൽ നിന്നാണ്. പിശാചിനോട്, ശൈത്താനോട് അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യം ഖുർആൻ പറയുന്നുണ്ട്. മാ മനഅക അല്ലാ തസ്ജുദ ഇത് അമർത്തുക്, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് നീ സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടഞ്ഞു? കാല അന ഖൈറും മിൻഹു, പിശാച് അതിന് പറഞ്ഞ മറുപടി, ഞാൻ ആദമിന് സുജൂദ് ചെയ്യാൻ മാത്രമല്ല അവനേക്കാൾ ഉത്തമനാണ്. ഖലഖ്തനീ മിൻ നാരി, എന്നെ പടച്ചിട്ടുള്ളത് തീയിൽ നിന്നും, വ ഖലഖ്തഹു മിൻ തീരിൻ, അവനെ പടച്ചത് മണ്ണിൽ നിന്നുമാണ്. അപ്പം ഞാൻ ഉത്തമനാണ് എന്ന ചിന്തയാണ് അപരവൽക്കരിക്കാനുള്ള ഒരു കാരണമായി പറയുന്നത്. മനുഷ്യരും അങ്ങനെ തന്നെ ചെയ്തു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, ഫിർഔൻ ഭൂമിയിൽ ഔന്നിത്യം നടിച്ചു. വജഅല അഹ്ലഹാ ശിയഅൻ, തൻ്റെ പ്രജകളെ, തൻ്റെ നാട്ടിലുള്ള മനുഷ്യരെ കക്ഷികളാക്കി തിരിച്ചു. ഷിഅത്തിന്റെ ജമ്മാണ് ഷിയാ. പല കക്ഷികളായി പല വിഭാഗങ്ങളായി തിരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? യസ്തളിഫു തായിഫത്തും മിൻഹും, അതിൽപ്പെട്ട ഒരു വിഭാഗത്തെ പീഡിപ്പിച്ചു, കഷ്ടപ്പെടുത്തി. യുദബ്ബിഹു അബ്നാഅഹും, അതിലുള്ള ആൺമക്കളെ കൊലപ്പെടുത്തുകയും വയസ്തഹീ നിസാഅഹും, സ്ത്രീകളെ പീഡിപ്പിക്കുകയും ചെയ്തു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ കുഴപ്പക്കാരികൾപ്പെട്ടവനായിരുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയുന്നത് പഴയ കാലത്ത് മനുഷ്യരെന്താ ചെയ്തത്? ന്യൂനാൽ ന്യൂനപക്ഷമായ അവിടുത്തെ ഒരു വിഭാഗം, അവരെ മല എന്നാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലാള വർഗം, അവർക്കാണ് അധികാരം, അവർക്കാണ് സമ്പത്ത്, അവർക്കാണ് ആ രാജ്യത്തെ കൈകാര്യം ചെയ്യാനുള്ള അധികാരം എന്ന് വരുത്തി തീർക്കുന്ന ഒരു വിഭാഗം. രണ്ടാമത് ഖുർആൻ ഉപയോഗിച്ച അറാദിൽ എന്നാണ്. അറാദിൽ എന്ന് പറഞ്ഞാൽ താഴ്ന്ന വർഗം, കീഴാള വർഗം. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് മനുഷ്യരെ തരംതിരിക്കുകയും മലകൾ എക്കാലത്തും ഉന്നതിയിലെത്തുകയും അവർക്ക് രാജ്യത്തെ സുഖസൗകര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ള അവസ്ഥയാണ്.
അവർക്ക് അവരുടെ അധികാരം നിലനിർത്താനുള്ള ടൂളുകളാണ് അവരുടെ വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അവരുടെ മതവിശ്വാസവും അവരുടെ ആചാരങ്ങളും അവരുടെ സമ്പ്രദായങ്ങളും ഒക്കെ അവർ കൊണ്ടു നടക്കുന്നത് അവരുടെ അധികാരം നിലനിൽക്കാനും അവരുടെ ആ പൈതൃകം നഷ്ടപ്പെട്ടു പോവാതിരിക്കാനും ആളുകളെ ആവേശം കൊള്ളിക്കുക, അത് അവരുടെ അവസ്ഥയാണ്. മറ്റു ഉദാഹരണം പറയാം. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഗ്രന്ഥങ്ങളിലുണ്ട്. അല്ലാഹുമ്മ ഐനമാ വഅത്തനി, പടച്ചോനെ എവിടെയാണ് നീ എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള സഹായം? അല്ലാഹുമ്മ അൻജിസ് മാ വഅത്തനി, എന്നോട് വാഗ്ദാനം ചെയ്ത കലിമത്ത് ഉയർത്താൻ പറ്റിയ രൂപത്തിൽ നിന്റെ വാഗ്ദാനം നീ നടപ്പിലാക്കണം. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ, പടച്ചോനെ ഈ സംഘമെങ്ങാനും ഇവിടെ നശിച്ചാൽ ഫലാ തുഅബദ് ഫിൽ അർളി അബദൻ, ഇനി അള്ളാഹുവിനെ വിളിക്കാനൊരു സംഘം ഇവിടെ ഇല്ലാതായിത്തീരും എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥനയിൽ മുഴുകി റസൂലുള്ള ബദർ യുദ്ധത്തിൻ്റെ തലേ ദിവസം ആ കരഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് പറയുന്നുണ്ട്, നബിയെ മതി, യാ നബി അല്ലാ ഖഫാക്, മതിയാക്കി കാളി, എത്ര നേരായി നിങ്ങൾ ഈ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹ് സഹായിക്കാതിരിക്കില്ല, നിങ്ങളെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല, മതി എന്ന് പറഞ്ഞ് നബിയെ ആ പ്രാർത്ഥന അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇതേ സമയത്ത് മറുപക്ഷത്തിൻ്റെ നേതാവും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുമ്മ അയ്യുനാ കാന അഖ്തഉ ലിർറഹം, പടച്ചോനെ ഞങ്ങളെ കൂട്ടത്തിൽ കുടുംബ ബന്ധം മുറിച്ചവൻ ആരാണ് എന്ന് നിനക്കറിയാം. വ അതാനാ ബിമാലാ നഅരിഫുഹു, ഞങ്ങൾക്കറിയാത്ത വിശ്വാസക്രമങ്ങൾ കൊണ്ടുവന്നവരും ആരായെന്ന് നിനക്കറിയാം. ഫാഹിൻഹുൽ ഗദ, നാളെ അവനെ നീ നിന്ദ്യനാക്കണം. ഈ പരമ്പരാഗതമായി പോരുന്ന വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്ത് കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കിയവൻ ആരാണ് എന്ന് നിനക്കറിയാം. അവരെ നീ എന്ത് ചെയ്യണം? നാളെ നിന്ദ്യനാക്കണം. അള്ളാഹുമ്മ അയ്യുനാ കാന അഹബ്ബു ഇലൈക്, ആരെയാണ് നിനക്ക് ഏറ്റവും ഇഷ്ടം അവരെയാണ് നീ പിന്തുണക്കേണ്ടത്. വഅർള ഇന്ദക്, നിനക്ക് ഏറ്റവും തൃപ്തിപ്പെട്ടവരെ. ഫൻസുറുഹുൽ യൗം, ഇന്നേ ദിവസം നീ സഹായിക്കണേ എന്ന് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചതും അള്ളാഹുവിനോടായിരുന്നു. അപ്പൊ ആ അള്ളാഹുവിലെ യഥാർത്ഥ വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തർക്കത്തിനോ യുദ്ധത്തിനോ അവിടെ ഇടല്ലല്ലോ.
രണ്ടാളും പറയുന്നത് അള്ളാഹു എന്നുള്ള ആ പരമമായ സത്യമാണ് എങ്കിൽ അവിടെ യുദ്ധത്തിൻ്റെ അവസ്ഥ വരുന്നില്ല. അതാ ഒരു കൂട്ടം ഹക്കുടയോ അവരാരു നിനക്കറിയാമെന്ന് മോയിൻകുട്ടി വൈദ്യർ ബദർ പടപ്പാട്ട് പറഞ്ഞല്ലോ. ഒരു കൂട്ടം ഹക്കുള്ളവരാണ്, അത് ഹലാസ്യത്താക്കിടുന്നീ പരനെ എന്ന് അവസാനം പ്രാർത്ഥനയിലൂടെ അവസാനിപ്പിക്കുകയാണല്ലോ. അപ്പോൾ പറച്ചിലുണ്ട്, അങ്ങനെയാണ്, അതാണ് ഹക്ക്, അതാണ് സത്യമെന്നൊക്കെ പറഞ്ഞാലും അത് വിശ്വാസമായി ജീവിതത്തിൽ പ്രമാണമായി വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ തനിമയും മാധുര്യവും അനുഭവിക്കാൻ കഴിയുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫിറൗൻ ജനങ്ങളെ തട്ടുതിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് അവസാനം മൂസാ നബിയുമായി മത്സരം നടത്തുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പ്രദർശിപ്പിച്ച ആ പ്രദർശനം കണ്ടപ്പോൾ മാരണം നടത്തി ഫിർഔൻ കൊണ്ടുവന്ന ആളുകൾ ഒറ്റയടിക്ക് മൂസാ നബിയിൽ വിശ്വസിക്കുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. ആ വിശ്വാസം വന്നപ്പോ ഫറോവ പറയുന്ന വാചകം ഖുർആൻ പറയുന്നുണ്ട്, ഫലൗ ഖത്തി അന്ന ഐദിയക്കും, നിങ്ങളുടെ കൈകളെ ഞങ്ങൾ ഛേദിക്കും, വ അർജുലക്കും, കാലും ഛേദിക്കും, മിൻ ഖിലാഫിൻ, വെലങ്ങനെ വെട്ടും. ഞാനാ നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്, ഞാനാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്, ഞാനാണ് നിങ്ങൾക്ക് സമ്മാനം തരുമെന്ന് പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ ഉടനെ മൂസാ നബിയിലേക്കാണ് കാലുമാറി ആ വിശ്വാസം സ്വീകരിച്ച് എന്നെ സമൂഹ മധ്യത്തിൽ വഷളാക്കി എന്നൊറ്റ കാരണത്താൽ നിങ്ങളെ കൈക്കാലുകൾ ഞാൻ വിലങ്ങനെ വെട്ടുമെന്ന് പറയുമ്പോൾ മാത്രല്ല, വല ഉസല്ലിബന്നക്കും, ഞാൻ നിങ്ങളെ കുരിശിൽ തറക്കുകയും ചെയ്യും. ഈത്തപ്പന മരത്തിൻ്റെ തടിയിൽ നിങ്ങളെ കുരിശിലേറ്റും. എന്നിട്ട് ആരാണ് ഏറ്റവും നന്നായി ശിക്ഷിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം എന്നൊക്കെ ഭീഷണി മുഴക്കിയപ്പോൾ വിശ്വാസികളായ മൂസാ നബിയുടെ കൂടെ ഒരുപാട് കാലം നടന്ന് വയല് കേട്ടിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് മൂസാ നബി പറയുന്നത് എന്നും അവർക്കറിയില്ല. മൂസാ നബി അവരുടെ മുമ്പിൽ കാണിച്ച ജാലവിദ്യ എന്ന് അവർക്ക് തോന്നുന്ന ആ മോജിസത്തുണ്ടല്ലോ, ആ മോജിസത്ത് കണ്ടപ്പോ ഈ മാരണക്കാർക്ക് തോന്നി ഇത് മനുഷ്യ സഹജമായ ഒന്നല്ല, പഠിച്ചെടുത്തുകൊണ്ട് പ്രകടിപ്പിക്കുന്ന ഒരു പ്രകടനമല്ല ഇത്, ഇത് അങ്ങനെ ഒരു ഷോ അല്ല, ഇത് മനുഷ്യ കഴിവിനപ്പുറത്തുള്ളതാണ്, പടച്ച റബ്ബിൻ്റെ സഹായം കൊണ്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത് എന്ന് തോന്നിയപ്പോൾ അവർ പറഞ്ഞല്ലോ, ഖാലു ലൻ ഉസിറക അലാ മാ ജാഅന, ഞങ്ങൾക്ക് വന്ന് കിട്ടിയ ഈ സംഗതി ഉണ്ടല്ലോ, അതിൽ ഞങ്ങൾ നിന്നെ തെരഞ്ഞെടുക്കുകയില്ല, ഞങ്ങളത് വിശ്വസിക്കും. എന്നിട്ട് അവർ പറഞ്ഞ ഒറ്റ വാക്കുണ്ട്, വല്ലദീ ഫതറന, ആ അള്ളയാണ് ഞങ്ങളെ പടച്ചത്. ഫഖ്ലി മാ അൻത ഖാലിൻ, നീ എന്തു വേണമെങ്കിലും വിധിച്ചോ, നീ അല്ല വിധികർത്താവ്. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തി, നീ ദുന്യാവിലല്ലേ വിധിക്കാൻ കഴിയുള്ളൂ, ഞങ്ങളെ കയ്യും കാലൊക്കെ വിലങ്ങനെ വെട്ടാൻ ദുന്യാവിലല്ലേ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് ആ നിർഭയത്വത്തോടെ ഫറോവയെ നേരിടുന്ന രംഗം വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു. നമ്മൾ അറിയേണ്ട ഒരു സംഗതി, ഇപ്പോൾ ഈ ഒരു മുത്തലാഖിൻ്റെ നിയമം വന്നോ അല്ലെങ്കിൽ പൗരത്വം ചോദ്യം ചെയ്യുന്ന പ്രശ്നങ്ങൾ വന്നിട്ടോ വഖഫ് എന്ന നിയമത്തിന് കളങ്കമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴോ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടാത്ത അവസ്ഥകൾ ഉണ്ടായിത്തീരണം. എങ്കിലേ ഇനിയുള്ള കാലത്ത് മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് കഴിയൂ. കാരണം എന്താ നിങ്ങൾ ഭയപ്പെടുത്തുന്ന ആളുകൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നുവെങ്കിൽ വീണ്ടും വീണ്ടും ഭയപ്പെടുത്താൻ ആളുകളുണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നാട്ടിൽ ഇസ്ലാമിക ദാവത്ത് നടത്തിയപ്പോഴാണ് നബിയെ കൊന്ന് വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നബിയെ ജീവനോടെ പിടിച്ചു കൊടുക്കുന്ന ആളുകൾക്ക്, രണ്ടായാലും മതി, കൊന്ന് തല ഹാജരാക്കിയാലും മതി, അല്ലെങ്കിൽ ജീവനോടെ പിടിച്ചു കൊടുത്താൽ നൂറൊട്ടകമാണ് അന്ന് അവർ ഇനാം പ്രഖ്യാപിച്ച്. നബിയെ കാണാനില്ല, നബിയെ വീട് വളഞ്ഞു, നബി വീട്ടിലില്ല, നേരം വെളുത്തപ്പോൾ നബി രക്ഷപ്പെട്ടു പോയി. ആ ഖുറൈശികൾ അന്ന് തീരുമാനം, നബിയെ പിടിച്ചു കൊണ്ടുവന്നവർക്ക് നൂറൊട്ടകം സമ്മാനം തരുന്ന. പല ആളുകളും ആ സമ്മാനം കിട്ടാൻ വേണ്ടി ഓടി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുകൊണ്ട് ഉറക്കില്ലാതായോ? എന്നെ അവർ കണ്ടാൽ പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ അവരെൻ്റെ തല വെട്ടും. ആ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന അന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. വലിയ സഹായങ്ങളില്ല, ആൾബലമില്ല, സാമ്പത്തിക ശേഷിയില്ല, തലയെടുത്താൽ തന്നെ ചോദിക്കാൻ മാത്രമുള്ള അനുയായികളില്ല, ഒന്നുമില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പപേക്ഷയുമായി ചെല്ലാനോ, ഇനി തൽക്കാലം ഈ ദാവത്ത് ചെയ്യൂല എന്ന് പറയാനോ, ഇനിയിപ്പം അങ്ങനെയൊന്നും അവരോട് ഏറ്റുമുട്ടണ്ട എന്ന് പറയാനോ ഒന്നിനും മെനക്കെട്ടില്ലല്ലോ. എന്തുകൊണ്ടാ? അള്ളാഹു ആരുമില്ലാത്തവർക്ക് അള്ളുണ്ട് എന്ന ധൈര്യം, പടച്ചറബിലുള്ള വല്ലാത്തൊരു വിശ്വാസം. ആ വിശ്വാസമാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സധൈര്യം മുന്നോട്ട് പോവാൻ ആത്മവിശ്വാസം നൽകിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതില്ല എങ്കിൽ ഇത്തരമുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അല്ലെങ്കിൽ ഈ വഖഫ് ഒന്നും ശരിക്ക് കൈകാര്യം ചെയ്യണില്ലല്ലോ, വഖഫ് കിട്ടിയ മുസ്ലിങ്ങളും സ്ഥാപനങ്ങളും വഖഫ് ശരിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതോ, അവരാ വഖഫിൽ ചില കൃത്രിമം കാണിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യേണ്ടുന്നൊരു സമയമല്ലത്.
അത് മുസ്ലിങ്ങൾ തമ്മിലൊരു പ്രശ്നമാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങൾ ഇപ്പോൾ ഒതു എടുക്കുമ്പോൾ തല മൂന്ന് വട്ടം തടവണോ ഒരു വട്ടം തടവണോ എന്നുള്ളത് മുസ്ലിങ്ങളുടെ പ്രശ്നമാണല്ലോ. പക്ഷെ തല തടവണമെങ്കിൽ തലയുടെ ഉടൽമ വേണമല്ലോ. തല ഉള്ള ഒരാൾക്കല്ലേ എത്ര വട്ടം തടവണം എന്നുള്ള ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. മുസ്ലിങ്ങൾ അവരുടെ ഓരോ കാലത്തും അധ്വാനിച്ചുണ്ടാക്കിയ കാശും സമ്പത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വഖഫ് ചെയ്യുമ്പോൾ ആ വഖഫിൽ ആരെങ്കിലും കൃത്രിമം കാണിക്കുകയോ അതിൽ കള്ളത്തരം കാണിക്കുകയോ ചെയ്താൽ അതിന്റെ ശിക്ഷ അവരും അത് ഏറ്റുവാങ്ങും. എന്നത് വഖഫ് എന്ന സംവിധാനം തന്നെ ഇല്ലാതാവുകയും ആ ചെയ്തതൊക്കെ പാഴായി പോവുകയും അവസ്ഥ നിയമപരമായി ഉണ്ടായിത്തീരുമ്പോൾ നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതൊന്നും ഇസ്ലാമിൻ്റെ ഇസ്സത്തിനെ കുറക്കുന്നതോ മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് വല്ല കോട്ടം വരുന്നതോ അതൊക്കെ പ്രായോഗികമായി ചിലപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ആ പ്രയാസങ്ങൾ സഹിക്കലാണ് പരലോകത്ത് നമുക്ക് പ്രതിഫലത്തിന് അർഹമായി തീരുന്നത്. ആ നഷ്ടം നമ്മുടെ ലാഭമായി കണക്കാക്കാൻ നമുക്ക് കഴിയണം. കാരണം ഓരോ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ അനുഭവിച്ച പാഠങ്ങളും സഹാബത്ത് ഇസ്ലാമിന് വേണ്ടി ചിത്തരിച്ച ത്യാഗങ്ങളും നമ്മൾ അറിയണം. സമ്പത്ത് കച്ചവടം ചെയ്ത് ഹലാലായി സമ്പത്തുണ്ടാക്കിയ സുഹൈബ് റളിയല്ലാഹു അൻഹു ആ സമ്പത്ത് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഹിജ്റ പോകുന്നത്. ആ ഹിജ്റ പോകുമ്പോഴാണ് ഖുറൈശികൾ തടഞ്ഞിട്ട് പറഞ്ഞത്, നീ നാട്ടിൽ നിന്ന് വരുമ്പോ ഇവിടെ ഒന്നുമില്ലാത്തവരായിരുന്നു, ഇപ്പൊ ഇവിടെ വന്ന് കച്ചവടം ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോകാൻ ഞങ്ങൾ അനുവദിക്കൂല, പോവണമെങ്കിൽ ആ കാശ് ഞങ്ങളെ ഏൽപ്പിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കി തിരിച്ചു പോകാൻ നേരത്തെ അത് മുഴുവനായി വാങ്ങി വെക്കുമ്പോൾ ആ സമ്പത്തില്ലാതെ മദീനയിലേക്കാണ് പോകുന്നുണ്ട്. അത് തന്നാൽ നിങ്ങളെൻ്റെ വഴി ഒഴിവാക്കി തരുമോന്ന് ആ സുഹൈബ് റൂമി ചോദിച്ച ചോദ്യം. റെഡി. അങ്ങനെ ശൂന്യമായ കൈകളിട്ട് മദീനയിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുന്ന റസൂലുള്ള സുഹൈബ് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, റബ്ബിഹ സുഹൈബുൻ, സുഹൈബിന്റെ ഈ കച്ചവടം ലാഭകരമാണ് എന്ന്. എന്ത് കച്ചവടം? ആകെ നഷ്ടത്തിലായി പത്ത് പതിനഞ്ച് കൊല്ലം അല്ലെങ്കിൽ എത്രയോ കൊല്ലങ്ങൾ അധ്വാനിച്ച കാശൊക്കെ തിരിച്ചേൽപ്പിച്ച് എങ്ങനെയാണോ മക്കയിലേക്ക് വന്ന ആ ദാരിദ്ര്യാവസ്ഥയിലേക്ക് തിരിച്ചു പോകുമ്പോൾ സുഹൈബിന്റെ കച്ചവടം ലാഭമാണ് എന്ന് പറയുമ്പോൾ നബി എങ്ങക്ക് ഇപ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങനെ അങ്ങോട്ട് വന്നത് നിങ്ങൾക്കറിയോ എന്നല്ല ചോദിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതെങ്ങനെ നബിയെ നിങ്ങളറിഞ്ഞു എന്നാണ്. അള്ളാഹു വഹിയിലൂടെ അറിയിച്ചു കൊടുത്തതാണെന്ന് അറിയുമ്പോൾ ആത്മപുളകിതമാവുകയാണ് സുഹൈബ്. കാരണം എന്താ? എൻ്റെ ഈ കച്ചവടം നഷ്ടമല്ല, ഇത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എനിക്ക് ചെല്ലുമ്പോൾ ഇനിയും തരാൻ ഖജനാവിൽ എമ്പാടുമുണ്ട് പടച്ചറബിൻ്റെ അടുത്ത്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്ന എന്താ കാര്യങ്ങൾ, നമ്മളുടെ ഈ നഷ്ടങ്ങളൊന്നും നമ്മളെ വിശ്വാസത്തെ ബാധിക്കാതിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമസ്കരിക്കുന്ന പള്ളികൾ ഓരോന്നോരോന്ന് അടിയാധാരങ്ങൾ നോക്കി പരിശോധിച്ച് ഇല്ലാതാക്കിയാൽ അള്ളാഹുവിൻ്റെ ഭൂമി മുഴുക്കെ നമസ്കരിക്കാൻ അള്ളാഹു നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്.
എവിടെ വെച്ചും നമസ്കരിക്കാം. റസൂലുള്ള പറഞ്ഞല്ലോ, എനിക്ക് ഭൂമി മുഴുവൻ തഹൂറാണ്, സുജൂദ് ചെയ്യാൻ ശുദ്ധമായ സ്ഥലമാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ പള്ളി ഇല്ലാതായാലും നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, അതിൽ വിഷാദം പൂണ്ടുകയോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ടതില്ല. അള്ളാഹു ഈ ജീവിതത്തിൽ നമുക്ക് പലതരം പരീക്ഷണങ്ങൾ വരും. നമ്മളെ വിശ്വാസത്തിൻ്റെ മാറ്റ് കുറയാതെയും പരലോകത്തിൻ്റെ ദൃഢബോധ്യത്തിൽ നിന്ന് പിന്നോക്കം പോകാതെയും ആഖിറത്തിൽ പരാജയപ്പെടാതെ അവിടെ കഷ്ടപ്പാട് അനുഭവിക്കാതെ അവിടെ പീഡനങ്ങൾ സഹിക്കാതെ ഒരു ഉന്നത വിശ്വാസിയായി മരിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ജീവിക്കുമ്പോൾ ഈ പരീക്ഷണങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ഒക്കെ എളുപ്പവും ലളിതവുമായി തീരും. ഇനിയും ഇതുപോലെ ഭീഷണമായ അവസ്ഥകൾ വരുമ്പോഴും ഒട്ടും ഭയപ്പെടാതിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒറ്റ വാചകം കൂടി അവസാനം നമ്മളെ മനസ്സിലുണ്ടാവണം. നബിയെ, ഞങ്ങൾ ഈ കഷ്ടപ്പാടുകൾ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് സഹാബത്ത് ചോദിച്ചൊരു രംഗമുണ്ട്. ആ സമയത്ത് റസൂലുള്ള പറയുന്നുണ്ട്, നിങ്ങളുടെ പൂർവീകരായ ആളുകൾ ഭൂമിയിൽ ഒരു കുഴിയെടുത്ത് അതിൽ കുഴിച്ചു മൂടിയിട്ട് ബാക്കിയുള്ള ജീവനുള്ള തലയുടെ ആ ഉടൽഭാഗമുണ്ടല്ലോ, മണ്ണിൻ്റെ കീപ്പോട്ട് അരഭാഗം മണ്ണിൽ കുഴിച്ചു മൂടിയിട്ട് ബാക്കിയുള്ള ഭാഗം ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ടെന്ന് മാംസങ്ങൾ വരിഞ്ഞെടുത്തിട്ടുണ്ട്, വാളുകൊണ്ട് പീറി പിളർത്തിയിട്ടുണ്ട്. എന്നിട്ട് അവരാരും വിശ്വാസത്തിൽ നിന്ന് പോയില്ല എന്ന് പറയുന്ന രംഗം. അപ്പൊ ഇനിയും ഇതിനേക്കാൾ ശക്തമായ ഭീഷണികളും വെല്ലുവിളികളും പ്രതിസന്ധി ഘട്ടങ്ങളും വിശ്വാസികൾക്ക് വരുമ്പോഴും കരുത്തുള്ള ഈമാൻ മുതൽക്കൂട്ടായി നിൽക്കുമ്പോഴാണ് പ്രതിസന്ധികളെ പതറാതെ പിടിച്ചു നിൽക്കാൻ കഴിയുക. പല രൂപത്തിൽ തട്ടുകളാക്കി അധികാരി വർഗം വിശ്വാസികളെയും ജനങ്ങളെയും ചൂഷണം ചെയ്യുമ്പോൾ വിശ്വാസികൾക്ക് എക്കാലത്തുമുള്ള കൂട്ട് അവരുടെ വിശ്വാസമാവണം. അത്തരത്തിൽ ദൃഢബോധ്യമുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.